Rebirth എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിട്ട് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഉള്ള ഒരു വ്യക്തി എന്നോട് ചോദിക്കുകയുണ്ടായി, Rebirth അല്ലേ, അങ്ങനെ ഒരു ചാനലിന്റെ നെയിം കൊടുത്തപ്പോൾ അതിൻ്റെ അർത്ഥം പുനർജന്മം അല്ലേ, അങ്ങനെയാണല്ലോ. അപ്പം പൂർവജന്മവും പുനർജന്മവും ഉണ്ടെന്ന് മാഡം വിശ്വസിക്കുന്നുണ്ടോ? അപ്പൊ ചാനലിന്റെ നെയിം അങ്ങനെ ആയതുകൊണ്ടുകൂടാണ് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നതെന്ന് പിന്നീട് എനിക്കത് മനസ്സിലായി. അപ്പോൾ ഇതിന് മുന്നത്തെ പല വീഡിയോകളിലും, മുൻപ് ചെയ്തിട്ടുള്ള പല വീഡിയോകളിലും ഇതിനെക്കുറിച്ച് ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വിശദമായി ഒരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ എന്നാൽ കരുതി ഇന്ന് അങ്ങനെ ഒരു വീഡിയോ ആകാം എന്ന് കരുതി. അതായത് പൂർവജന്മത്തിലും പുനർജന്മത്തിലും എന്നോട് ചോദിച്ച ക്വസ്റ്റ്യന്റെ ഭാഗമായിട്ട് ആൻസർ തരുവാണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം പൂർവജന്മത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ജന്മം നമ്മൾ തിരഞ്ഞെടുക്കുന്നത് എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം മുൻപ് പോകാത്ത സ്ഥലങ്ങളിൽ പോകുന്ന സമയത്ത് ആ സ്ഥലങ്ങളിൽ എനിക്ക് പരിചയമുള്ള പല കാര്യങ്ങളും കാണുകയും ഇത് ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ എന്നെനിക്ക് തോന്നുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ആലോചിക്കും, ഞാൻ ആദ്യമായിട്ടാണ് അവിടെ വരുന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ട് ഇപ്പോൾ ഒരു ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ ആ ക്ഷേത്രം കാണുന്ന സമയത്ത് എനിക്ക് വല്ലാത്തൊരു അടുപ്പം തോന്നും. അടുപ്പം തോന്നുകയും എനിക്ക് പലപ്പോഴും തോന്നും അതിൻ്റെ ഓരോ ഭാഗങ്ങളും ഞാൻ കാണുന്ന സമയത്ത് ഇത് ഞാൻ എവിടെയൊക്കെയോ കണ്ടിട്ടുണ്ട്, ഇതിന് മുന്നേ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്, അങ്ങനെ തോന്നാറുണ്ട്. പലപ്പോഴും പല ആൾക്കാരെയും പരിചയപ്പെടുന്ന സമയത്ത് ഈ വ്യക്തിയെ ഞാൻ ഇതിനു മുമ്പ് എവിടെയാണ് കണ്ടിട്ടുള്ളത്, ഈ വ്യക്തി എനിക്ക് നല്ല പരിചയമുണ്ട്, പക്ഷെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന ഒരാളായിരിക്കാം. ഇത് കൂടുതലും ഇപ്പം കസ്റ്റമറുമായിട്ട് ഇടപെടാൻ തുടങ്ങിയതിന് ശേഷമാണ് അത്രയധികം ആൾക്കാരെ കാണുന്നത്. അതിന് മുന്നേ വരെ ഇത്രയധികം ആൾക്കാരെ കാണുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പലപ്പോഴും ഒരുപാട് ആൾക്കാരെയൊക്കെ കാണുന്ന സമയത്ത് അങ്ങനെ തോന്നാറുണ്ടായിരുന്നുവെങ്കിലും അത് ജസ്റ്റ് അങ്ങനെ തോന്നുന്നു എന്ന് കരുതി വിട്ടിരുന്നു. പിന്നെ ഇപ്പം ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴും സ്പിരിച്വാലിറ്റിയുമായിട്ട് കൂടുതൽ കണക്റ്റഡ് ആവുന്നു എന്ന് മനസ്സിലായപ്പോഴും ഒക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ കുറച്ചുകൂടെ ശ്രദ്ധ കൊടുത്തു തുടങ്ങിയത്. ആ സമയത്ത് പല അറിവുകളും പല കാര്യങ്ങളും മുൻ ജന്മത്തിന്റെ ഭാഗമായിട്ട് കണക്റ്റഡ് ആയിട്ട് വന്നതാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പൂർവജന്മം ഉണ്ടെങ്കിൽ പുനർജന്മവും ഉണ്ടല്ലേ, തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പം ഇതൊക്കെ എവിടേക്കോ കണക്റ്റഡ് ആണ്. പൂർവജന്മത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടുവരുന്ന അറിവുകളുണ്ട്, പൂർവജന്മത്തിന്റെ ഭാഗമായിട്ട് പല ജന്മങ്ങൾ പിന്നിട്ട് ആ അല്പം ജ്ഞാനവും അറിവും ഒക്കെ കൂടിയ സോളുകളായിട്ട് ഈ ജന്മത്തിൽ ജനിക്കുന്നുണ്ട്. അപ്പം പൂർവജന്മത്തിന്റെ ഭാഗമായിട്ട് എൻ്റെ കൂടെ വന്നൊരു ഹീലിംഗ് മൊഡാലിറ്റി, അല്ലെങ്കിൽ എന്താ പറയുക, എനിക്ക് എൻ്റെതായ ഒരു രീതിയിൽ ആൾക്കാരെ ഹീൽ ചെയ്യാൻ സാധിക്കുന്നു. ഒരു ഹീലർ ആയപ്പോൾ എൻ്റെതായ രീതിയിൽ എനിക്ക് അവരെ ഹീൽ ചെയ്യാൻ സാധിക്കുന്നു. പലപ്പോഴും പല ആൾക്കാരുമായിട്ട് കണക്റ്റഡ് ആവുന്ന സമയത്ത് എനിക്ക് വല്ലാത്ത അടുപ്പം തോന്നുന്നു. അപ്പൊ ഇതൊക്കെ പൂർവജന്മത്തിന്റെ ഭാഗമാണ്. അപ്പൊ പൂർവജന്മമുണ്ട് എന്ന് പൂർണ്ണമായ രീതിയിൽ എനിക്ക് പറയാൻ സാധിക്കും. അപ്പൊ സയൻസുമായിട്ടൊന്ന് ബന്ധിപ്പിച്ച് പറയണമല്ലോ, എങ്കിൽ മാത്രമേ ലോജിക് മൈൻഡ് വർക്കൗട്ട് ആവും അല്ലേ? തീർച്ചയായിട്ടും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതായത് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ചെല്ലുന്ന സമയത്ത് ഇതിനു മുമ്പ് നിങ്ങൾ അവിടെ ചെന്നതായിട്ടൊരു ഫീലിങ്സ് നിങ്ങൾക്ക് ഉണ്ടാവുക. അതേപോലെ തന്നെ അപ്രതീക്ഷിതമായി കാണുന്ന ഒരു വ്യക്തിയെ നിങ്ങൾക്ക് നേരത്തെ പരിചയമുള്ള രീതിയിൽ തോന്നുക. ഇതൊക്കെ നിങ്ങളുടെ പൂർവ്വജന്മവുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ കൂടെ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ജന്മത്തിൽ അല്ലെങ്കിൽ പൂർവ്വജന്മങ്ങൾ എപ്പോഴെങ്കിലും ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള കണക്ഷൻസ് ഉണ്ടായിരിക്കണം. അപ്പൊ ഇത്തരത്തിൽ ആലോചിക്കുന്ന സമയത്ത് പുനർജന്മത്തിൽ വിശ്വസിക്കുമ്പോൾ പൂർവ്വജന്മം കഴിഞ്ഞ് മറ്റൊരു ജന്മം നമ്മൾ എടുക്കാനായിട്ട് നമ്മുടെ ആത്മാവ് തീരുമാനിക്കുന്നത് തന്നെ നമ്മുടെ കൂടെ കൂട്ടിയ മനസ്സിന്റെ ഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. അതായത് ഒരു മനുഷ്യൻ ജീവിച്ച് ജനിച്ച നാൾ മുതൽ മരണം വരെയുള്ള സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ആ മനുഷ്യൻ ചെയ്യുന്നു, എന്തെല്ലാം കാര്യങ്ങൾ ആ മനുഷ്യൻ പ്രവർത്തിക്കുന്നു, എന്തെല്ലാം കാര്യങ്ങൾ ആ മനുഷ്യൻ ചിന്തിക്കുന്നു, ഇതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് മറ്റൊരു ജന്മം ഉണ്ടാവുന്നത്. അപ്പൊ ആ സമയത്ത് സ്വന്തം മാതാപിതാക്കളെ ഇന്ന മാതാവിന്റെ ഉദരത്തിൽ ജനിച്ചെങ്കിൽ മാത്രമേ ഗതജന്മത്തിന്റെ പ്രശ്നങ്ങളെ ദൂരീകരിച്ച് അത് അനുഭവിച്ച് തീർക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവിലാണ് ഭൂമിയിൽ ഒരു മാതാവിനെയോ പിതാവിനെയോ തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ അത്തരത്തിൽ തന്റെ ഗുണങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു ജന്മം എടുക്കാൻ സാധിക്കാതെ വരുമ്പോൾ ചില സോളുകൾ വർഷക്കണക്കിന് ഈ ഭൂമിയിൽ തന്നെ നിന്നു പോകുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇതൊക്കെ പറയുന്ന സമയത്ത് ഇത്രയ്ക്ക് ആധികാരികമായിട്ട് പറയാൻ നിങ്ങൾ ഇതിലെ ഈ വഴികളിലൂടെയൊക്കെ യാത്ര ചെയ്തിട്ടാണോ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതെന്ന് പലപ്പോഴും ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പം അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഹീലർ ആണെന്ന് അറിഞ്ഞതിന് ശേഷം അങ്ങനെത്തെ ക്വസ്റ്റ്യൻസ് അധികം വരാറില്ലെങ്കിലും മനസ്സിലെങ്കിലും വിചാരിക്കുമല്ലേ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ, ആ ഇതൊക്കെ നേരത്തെ പോയി എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണോ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന്. അതായത് നമ്മൾ മെഡിറ്റേഷനകത്തൂടെ കണക്റ്റഡ് ആവുന്ന സമയത്ത് നമ്മുടെ സോള് സഞ്ചരിക്കുന്ന ഓരോ തലങ്ങളുണ്ട്. അത് മെഡിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയും. അതിനെ ഹാലൂസിനേഷൻ മൈൻഡ് എന്ന് ചിലർ പറയും. പക്ഷെ എല്ലാം ഒന്നും ഹാലൂസിനേഷൻ അല്ല, ശരിക്കും അത് ആ ആത്മാവിന്റെ യാത്രയാണ്. പൂർവ്വജന്മത്തിനെ വിശ്വസിക്കാതെ പ്രസന്റ് സിറ്റുവേഷൻ മാത്രം വിശ്വസിച്ച് ജീവിക്കുന്നതാണ് ജീവിതമെന്ന് പറയുന്നവരുമുണ്ട്. ശരിക്കും അത് അങ്ങനെ തന്നെയാണ് കേട്ടോ. കാരണം ഈ നിമിഷം സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ സാധിച്ചെങ്കിൽ മാത്രമേ അടുത്ത നിമിഷത്തിലെ സന്തോഷത്തിനെയും സമാധാനത്തിനെയും അട്രാക്ട് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ എന്ന് ലോ ഓഫ് അട്രാക്ഷനിൽ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ വെറും ഒരു ഹീലറായിട്ട് മാത്രമല്ല വർക്ക് ചെയ്യുന്നത്, ഒരു ലോ ഓഫ് അട്രാക്ഷൻ കോച്ചായിട്ട് കൂടി പ്രവർത്തിക്കുന്നത് കൊണ്ട് ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് കണക്ട് ചെയ്ത് സംസാരിക്കാനും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ്ലി സയൻസ് ആണ്. സയൻസിന്റെ ഒരു ഭാഗത്തു നിന്നുള്ളൊരു ലോജിക്കാണ് അവിടെ വരിക. എപ്പോഴും നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ് നമ്മളായിത്തീരുക. അതുകൊണ്ട് തന്നെയാണ് യദ്ഭവതി തദ്ഭാവം എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ അഹം ബ്രഹ്മാസ്മി തത്വമസി എന്നീ വാക്കുകളിലെല്ലാം അത് അടങ്ങിയിട്ടുണ്ട് താനും. എന്താണ്? നമ്മുടെ ഉള്ളിലാണ് ഈശ്വരൻ വസിക്കുന്നത് അല്ലേ? അപ്പൊ നമ്മൾ എന്തൊക്കെ പ്രവർത്തികളാണ് ഈ പ്രപഞ്ചത്തിലേക്ക് കൊടുക്കുന്നത്, അതിന്റെ റിഫ്ലക്ഷൻസ്, റിയാക്ഷൻസ് ആണ് നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്നത് എന്നുള്ളൊരു ചിന്ത വരുന്ന സമയത്ത് പൂർവജന്മവും പുനർജന്മവും അവിടെ നിലനിൽക്കെ തന്നെ ഈ ഭൂമിയിലെ സമാധാനവും സന്തോഷവും കണ്ടെത്തി ഈ നിമിഷത്തിൽ ജീവിക്കാൻ ഓരോരുത്തർക്കും കഴിയും. പൂർവജന്മം എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിന്റെ നേരത്തെ ഉള്ളൊരു ജന്മമാണ്. അവിടെ നേരത്തെ പല ബന്ധങ്ങളും ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു ശരീരം അവിടെ ഉണ്ടായിട്ടുണ്ട്. ശരീരം മാത്രമേ നശിക്കുന്നുള്ളല്ലോ, ആത്മാവ് നശിക്കുന്നില്ല. പുനർജന്മം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ജന്മം കഴിഞ്ഞ് അടുത്തൊരു ജന്മത്തിലേക്ക് പോകുന്നു. അത് അടുത്ത ജന്മത്തിലേക്ക് ചെല്ലുമ്പോൾ മാത്രം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുള്ളൂ. പൂർവജന്മം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിരുന്നെങ്കിലും നമുക്കതിനെക്കുറിച്ച് അറിയില്ല. അപ്പൊ നമ്മുടെ കയ്യിൽ ഉള്ളത് എന്താണ്? ഈ നിമിഷമാണ് അല്ലെ? അപ്പൊ ഈ നിമിഷത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ജീവിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. കാരണം പൂർവജന്മത്തിന്റെ വേരുകൾ അന്വേഷിച്ചും പുനർജന്മത്തിന്റെ വേരുകൾ അന്വേഷിച്ചും പോവാതിരിക്കുന്നത് തന്നെയാണ് എന്തുകൊണ്ടും ബെറ്റർ. കാരണം കഴിഞ്ഞ ജന്മത്തിന്റെ ബാക്കിയായിട്ടുള്ള ഗുണങ്ങൾ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ ആ ഗുണങ്ങളെ കുറച്ചുകൂടി ഒന്ന് ഇമ്പ്രൂവ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഭൂമിയിലെ ജീവിതം സുന്ദരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മെഡിറ്റേഷൻ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ശ്വാസം എന്ന് പറയുന്നത് ഈ നിമിഷം മാത്രം നമ്മുടെ കയ്യിലുള്ള ഒന്നാണ് അല്ലെ? അടുത്ത നിമിഷം ആ ശ്വാസം സ്വീകരിക്കാനായിട്ട് നമ്മൾ ഉണ്ടാകുമോ ഉള്ളതിന് യാതൊരു ഉറപ്പുമില്ലാത്ത ഒരു കാര്യം. അപ്പൊ അത്തരത്തിൽ വരുന്ന സമയത്ത് പൂർവജന്മത്തിന്റെയോ പുനർജന്മത്തിന്റെയോ വേരുകളല്ല നമ്മളെ ഈ ഭൂമിയിൽ നിലനിർത്തുന്നത്. ഈ നിമിഷത്തിൽ നമ്മൾ സ്വീകരിക്കുന്ന ആ ഓക്സിജനാണ്. അപ്പൊ അതുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്ന് പറയുന്നതാണ് മെഡിറ്റേഷന്റെ പൂർണ്ണ രൂപം. ശ്വാസവുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കുക, അല്ലെ ശ്വാസത്തിനെ ഗുരുവായിട്ട് സ്വീകരിക്കുക. ശ്വാസം ഗുരുവായി മാറുമ്പോൾ ബോധമണ്ഡല വികാസം ഓട്ടോമാറ്റിക്കലി സാധിക്കുന്നു. അതുപോലൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ പോലും വിചാരിക്കാത്ത പല കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നു. അതാണ് മെഡിറ്റേഷന്റെ പവർ എന്ന് പറയുന്നത്. മെഡിറ്റേഷനകത്തൂടെ നമ്മൾ നമ്മുടെ സാഹചര്യങ്ങളെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ ഉപരി നമുക്ക് വരുന്ന ഏത് സാഹചര്യമാണോ ഏത് അവസ്ഥയാണോ അതിനെ മറ്റൊരു വ്യക്തി ഹാൻഡിൽ ചെയ്യുന്നതിനേക്കാൾ സുന്ദരമായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും, അതിനെ മാനേജ് ചെയ്യാൻ സാധിക്കും. ആർക്കും വിഷമങ്ങൾ ഉണ്ടാകാത്ത രീതിയിൽ ഏത് പ്രശ്നത്തെയും നമുക്കൊരു മാജിക് പോലെ കണ്ടുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയും. അതാണ് നമുക്ക് മെഡിറ്റേഷനകത്തൂടെ നേടിയെടുക്കാൻ കഴിയുന്ന പ്രധാനമായ ഒരു കഴിവെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പൂർവ്വജന്മത്തിന്റെയും പുനർജന്മത്തിന്റെയും വേരുകൾ തേടി പോകാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ കൂടിയും നിങ്ങൾ മെഡിറ്റേഷനകത്തോടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുമായിട്ട് അത് ഓട്ടോമാറ്റിക്കലി കണക്റ്റഡ് ആയിട്ട് വരും. നിങ്ങൾ അതിനുവേണ്ടി ഒന്നും തന്നെ ചെയ്യേണ്ടി വരുന്നില്ല. കാരണം നിങ്ങളുടെ ഗതജന്മത്തിന്റെ ബാക്കിയായിട്ടുള്ള കഴിവുകൾ ഈ ജന്മത്തിൽ നിങ്ങൾക്ക് പുനർസൃഷ്ടിക്കാൻ കഴിയും. അതുവഴി പൂർവ്വജന്മത്തിന്റെ കഴിവുകളെ പുനർസൃഷ്ടിച്ചുകൊണ്ട് അവിടെ ഉണ്ടായിട്ടുള്ള കുറവുകളെ ഇവിടെ നികത്തിക്കൊണ്ട് അടുത്ത ജന്മത്തെ സുന്ദരമായി സ്വീകരിക്കാനും കഴിയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു വ്യക്തിത്വമായി ജീവിച്ചു കഴിഞ്ഞാൽ പുനർജന്മത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടുത്ത ജന്മം നല്ലൊരു ജന്മം തന്നെ സ്വീകരിക്കാൻ കഴിയും. അപ്പൊ എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് എന്താണ് ആൻസർ കിട്ടേണ്ടത്, ഏത് കാര്യത്തെക്കുറിച്ചാണ് ആൻസർ കിട്ടേണ്ടത്, നിങ്ങൾ മെഡിറ്റേഷനുമായിട്ട് കണക്റ്റഡ് ആവുക, നിങ്ങൾ നിങ്ങളുടെ ശ്വാസവുമായിട്ട് കണക്റ്റഡ് ആവുക, നിങ്ങൾ നിങ്ങളുടെ ശ്വാസത്തെ ഗുരുവായി സ്വീകരിക്കുക. ഇതാണ് ചെയ്യേണ്ടത്. കാരണം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്തും ഒരുപാട് കോൺട്രവേഴ്സീസ് വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് ഞാനിതിങ്ങനെ വിശദമായി തന്നെ പറഞ്ഞത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്തരത്തിലൊരു കണ്ടന്റുമായി ഞാൻ നിർത്തുകയാണ്. പിന്നീട് എനിക്ക് രണ്ട് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിന്റെ പേര് പോസിറ്റീവ് തിങ്കേഴ്സ് എന്നാണ്. ഫീമെയിൽസ് ഓൺലി, ജെന്റ്സ് ഓൺലി ഗ്രൂപ്പാണുള്ളത്. അതിൽ ശനി ഞായർ night eight to nine law of അട്രാക്ഷന്റെ free classes ഉണ്ട്. എന്തെങ്കിലും ഒരു വ്യത്യാസം കാരണം ചില ശനിയാഴ്ചകളിൽ ക്ലാസ് നടക്കാറില്ല, പക്ഷെ എല്ലാ ഞായറാഴ്ചകളിലും അതിൽ കമ്പൽസറി ആയിട്ട് ക്ലാസ്സുകൾ നടക്കാറുണ്ട്. പിന്നെ ഒരു മെഡിറ്റേഷൻ കോഴ്സ്, ഒരു ആറ് മാസത്തെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ബാച്ച് വൺ ഗ്രൂപ്പിലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾക്ക് അതുവഴി ജോയിൻ ചെയ്യാവുന്നതാണ്. ഹീലിംഗിന്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. റേക്കി ഹീലിംഗും പ്രാണിക് ഹീലിംഗും പിന്നീട് ഞാൻ പാരമ്പര്യമായി മനസ്സിലാക്കിയ അല്ലെങ്കിൽ പൂർവ്വജന്മത്തിന്റെ ബാക്കിയായി മനസ്സിലാക്കിയ കുറച്ച് ഹീലിംഗ് കാര്യങ്ങളും കൂടെ കൂട്ടി ഇണക്കിക്കൊണ്ടുള്ള ഒരു ഹീലിംഗ് തെറാപ്പിയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. സോ മറ്റൊരു വീഡിയോയിൽ കാണും വരെ thanks all.